പ്രമുഖ യുവതാരം നിവിൻ പോളിക്കെതിരായ ലൈംഗിക പീഡന ആരോപണത്തിൽ പ്രതികരിച്ചുകൊണ്ട് ബാല രംഗത്ത് വന്നിരിക്കുകയാണ്. സംഭവത്തിൽ നിവിൻ പോളിക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നതായി ബാല പറയുന്നുണ്ട്. ഇത്തരമൊരു ആരോപണം വന്നപ്പോൾ ഒളിച്ചോടാൻ അദ്ദേഹം തയ്യാറായില്ല എന്നും ധൈര്യപൂർവ്വം അതിനെ നേരിട്ടുവെന്നുമാണ്, അതുകൊണ്ടാണ് താൻ ഒപ്പം നിൽക്കുന്നതെന്ന് ബാല പ്രതികരിച്ചു.
ഓൺ பண்ணிக்கோ. എല്ലാവർക്കും നമസ്കാരം. വേറെ ഒന്നുമില്ല, ജസ്റ്റ് ഒരു ലൈവ് കണ്ടു. പ്രിയപ്പെട്ട നിവിൻ പോളി ലൈവിലുണ്ടായിരുന്നു. ആദ്യമേ ഞാൻ പറയുന്നു, നിവിൻ പോളിക്ക് എന്റെ ഫുൾ സപ്പോർട്ടാണ്. കാരണം അദ്ദേഹം കാണിച്ച റെസ്പെക്ട്. ഒരു അലിഗേഷൻ വരുമ്പോൾ ഇമ്മീഡിയറ്റ്ലി പുള്ളി റെസ്പോണ്ട് ചെയ്തു. അപ്പൊ തന്നെ റെസ്പോണ്ട് ചെയ്തു. ഒരു പ്രസ് മീറ്റ് വെച്ചു. അദ്ദേഹത്തിന് മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. അതിൽ ഞാൻ ഒരു വലിയ ഒരു ആണത്വം ഞാൻ കാണുന്നുണ്ട്. That is what is needed. ഇല്ലെങ്കിൽ എല്ലാവർക്കും എല്ലാം ചെയ്യാൻ പറ്റും, എല്ലാവർക്കും എല്ലാം ചെയ്യാൻ പറ്റും, ആണായാലും ശരി പെണ്ണായാലും ശരി. രണ്ടാമത് പോയിന്റ് എന്താന്ന് വെച്ചാൽ, നിവിൻ പോളി പറഞ്ഞ ഒരു ഏറ്റവും നല്ല ഒരു കാര്യം, ഒളിഞ്ഞു ഓടിയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. യെസ്, അതാണ് വേണ്ടത്. തെറ്റ് ചെയ്തില്ലെങ്കിൽ ഒളിഞ്ഞു ഓടേണ്ട ആവശ്യമില്ല, ഇവിടെ തന്നെ ഉണ്ട്. അത് കേൾക്കുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് വരുന്നുണ്ട്. ഞങ്ങളുടെ ഇൻഡസ്ട്രി സിനിമ എന്ന് പറയുന്നത് ഞങ്ങളുടെ ദൈവം പോലെ നമ്മൾ നോക്കുന്ന ഒരു കാര്യമാണ്. എത്രയോ പേര്, എത്രയോ കുടുംബങ്ങൾ ഇത് വിശ്വസിച്ചിരിക്കുക, എത്രയോ കുടുംബങ്ങൾ. ഇങ്ങനെ ഒരു സ്റ്റാർ വന്ന് അത് പറയുമ്പോൾ ബഹുമാനം തോന്നുന്നുണ്ട്, മനസ്സുകൊണ്ട് ബഹുമാനം തോന്നുന്നുണ്ട്. ഇപ്പൊ ഇത് എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടി മൂന്നാമത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് പറയാണ്. എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് ഇത് കേട്ടേ പറ്റും. ഒരാൾ ഇന്നൊരാളെ കുറിച്ച് അലിഗേഷൻ പറയാം, ആണോ പെണ്ണോ. നിയമം ഇതാണ്. ആദ്യം ഇത് മനസ്സിലാക്കിയാൽ കേരളത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. തെളിയിക്കേണ്ടത് ആരുടെ കടമ? ഇപ്പൊ നിവിൻ പോളി മേലെ ഒരു പെണ്ണ് അലിഗേഷൻ കൊടുത്തിരിക്കുക, തെളിയിക്കേണ്ടത് ആ പെണ്ണിന്റെ കടമ, നിവിൻ പോളിയുടെ കടമ അല്ല. ഫസ്റ്റ് അത് മനസ്സിലാക്കുക. കംപ്ലൈന്റ് കൊടുത്തവരാണ് തെളിയിക്കണം. അല്ലാണ്ട് കംപ്ലൈന്റ് കൊടുത്താൽ അതിന്റെ അലിഗേഷൻസ് നിയമപരമായിട്ട് അവർ ഫേസ് ചെയ്യണം. അപ്പൊ നിവിൻ പോളി ഏത് അറ്റം വരെ പോകുമെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോ ഈ പെണ്ണ് ഡെഫിനറ്റ്ലി അത് അനുഭവിക്കേണ്ടി വരും. ഇനി ആണായാലും പെണ്ണായാലും നിങ്ങൾ ഒരു അലിഗേഷൻ തരുവാണെങ്കിൽ ആദ്യം നിയമം പഠിക്കുക. അതുകൊണ്ടാണ് എല്ലാവരും പേരെടുത്ത് പറയാനത്, പേരെടുത്ത് പറയുന്നില്ല. മനസ്സിലാക്കണം, വലിയ വലിയ സ്റ്റാർസ് വേറെ ഒരു സ്റ്റാറെ കുറിച്ച്
കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ നിവിൻ പോളിക്കെതിരെ പീഡന കേസ് രംഗത്ത് വന്നത്. വിദേശത്ത് വെച്ച് പീഡിപ്പിച്ചു എന്നാണ് യുവതിയുടെ പരാതി. ആ ഒരു പരാതിയിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എറണാകുളം ഊന്നുകൽ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കേസിൽ 6 പ്രതികളാണുള്ളത്. ഇതിലെ 6-ാം പ്രതിയാണ് നിവിൻ പോളി. പരാതിക്കാരുടെ സുഹൃത്ത് ശ്രേയയാണ് ഒന്നാം പ്രതി. നിർമ്മാതാവ് AK Sunil, Binu, Basheer, കുട്ടൻ എന്നിവരാണ് 2 മുതൽ 5 വരെയുള്ള പ്രതികൾ. IPC 376, 354, 376D എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘം കേസ് ഏറ്റെടുക്കും. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു എന്നാണ് യുവതിയുടെ പരാതി. നേര്യമംഗലം ഊന്നുകൽ സ്വദേശിയാണ് ഈ ഒരു പരാതി കൊടുത്തത്. എന്നാൽ തനിക്കെതിരായ പീഡന വാർത്ത വ്യാജമാണെന്ന് നടൻ നിവിൻ പോളി പറയുകയും ചെയ്തു. പ്രസ്തുത വാർത്ത തെറ്റാണെന്നും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് നിവിൻ പോളി പറയുകയാണ്. അതിനായി ഏതറ്റം വരെയും പോകുമെന്ന് താരം കൂട്ടിച്ചേർത്തു. പരാതിക്കാരിയെ തനിക്ക് അറിയില്ല എന്ന് നിവിൻ പോളി പറയുകയാണ്. അടിസ്ഥാനരഹിതമായ ഒരു ആരോപണമാണിത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ആരോപണം നേരിടുന്നതെന്നും മാധ്യമങ്ങൾ നിജസ്ഥിതി അന്വേഷിച്ച് വാർത്ത റിപ്പോർട്ട് ചെയ്യണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഓടി ഒളിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, പരാതിക്കാരിയോ കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതും നിരപരാധിത്വം തെളിയിക്കും വരെ അദ്ദേഹം നിയമ പോരാട്ടം തന്നെ നടത്തുമെന്നും പറയുന്നു. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നും താരം പറയുകയാണ്. നിരപരാധിത്വം തെളിയിച്ചാലും ഇതേ പ്രാധാന്യത്തോടെ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഈ ഒരു വാർത്ത പെട്ടെന്ന് കണ്ടപ്പോൾ തന്നെ അത് തന്നെയും തന്റെ ചുറ്റുമുള്ളവരെയും ബാധിച്ചു എന്നും നമുക്കും കുടുംബമുള്ളതല്ലേ എന്നും അദ്ദേഹം ചോദിക്കുകയാണ്. എന്റെ ഭാഗത്ത് ന്യായമുണ്ട്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് 100% എനിക്ക് ഉറപ്പുണ്ട്. ഓടി ഒളിക്കേണ്ട കാര്യമൊന്നുമില്ല, നിയമപരമായി നേരിടും. എത്ര നാളാണെന്ന് എനിക്കറിയില്ല, ഏതറ്റം വരെയും പോരാടുമെന്നും ആരോപണം സത്യമല്ലെന്ന് തെളിയിക്കാൻ എന്റെ കയ്യിൽ തെളിവില്ല. പക്ഷേ ഇത്തരം വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കാൻ പാടില്ലല്ലോ എന്നാണ് നിവിൻ പോളി ചോദിക്കുന്നത്. നാളെ ആർക്കെതിരെയും ഇത്തരം ആരോപണങ്ങൾ വരാമെന്നും പ്രതികരിച്ചില്ലെങ്കിൽ നീണ്ടു നീണ്ടു പോകുമെന്നും അദ്ദേഹം പറയുകയാണ്. ഏതന്വേഷണത്തിനും ഞാൻ തയ്യാറാണ്, ശാസ്ത്രീയമായ പരിശോധനയ്ക്കും തയ്യാറാണെന്ന് നിവിൻ പോളി പറഞ്ഞു. ഓടി ഒളിക്കേണ്ട കാര്യമില്ലെന്നും അറിയാവുന്നതുകൊണ്ടാണ് ഇന്ന് തന്നെ വാർത്താ സമ്മേളനം വിളിച്ച് പ്രതികരിച്ചതെന്നും അദ്ദേഹം പറയുകയാണ്.